അപ്പം നമ്മൾ ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ സ്റ്റാർ വരെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. തുറക്കുവാണെങ്കിൽ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാമെന്ന്. പ്രത്യേകിച്ചും ശനിയാഴ്ച കൊണ്ട് ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ സ്റ്റാറിൽ. നമുക്ക് ബില്ലൊക്കെ അടിച്ച് കിട്ടണമെങ്കിൽ നല്ല തിരക്കായിരിക്കും. അതെന്നു വെച്ചാൽ ഒരുമാതിരി നല്ല വിലക്കുറവാണല്ലോ അവിടെ, അതുകൊണ്ടാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ നല്ല ഇപ്പം പിങ്ക് പൂവ് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ എത്തി എത്തി നോക്കിയപ്പം കാറിൽ കാർ പാർക്കിങ്ങേ ഇല്ല, അത്രയും തിരക്കായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് വണ്ടി ഇട്ടു. ഞങ്ങൾ ലിഫ്റ്റിൽ പോവാണേ. അവിടെ എത്തിയിട്ട് എന്താണെന്നറിയാം, തിരക്കാണെങ്കിൽ പെട്ടുപോകും. കണ്ടോ, അത്ര നല്ല തിരക്കാണ്. ഞങ്ങൾ അവിടെ എത്തിയെന്ന് ശനിയാഴ്ച നല്ല ഫ്രഷ് ഫ്രൂട്ട്സും വെജിറ്റബിളൊക്കെ ഉണ്ടാവും. പിന്നെ അവർ ഷോപ്പ് ഒന്ന് എന്താ മോഡിഫൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇതും കൂടെ ആയതുകൊണ്ട് കുറേ സാധനങ്ങളൊക്കെ അവർ ഇങ്ങനെ സെറ്റാക്കുന്നുള്ളൂ. പച്ചക്കറിയൊക്കെ അടി അടുക്കി പെറുക്കി വെക്കാനുള്ള സമയം അവർക്കുമില്ല. ഇങ്ങനെ ജനങ്ങൾ രാവിലെ എട്ട് മണിക്ക് തുറക്കുമ്പോഴത്തേക്ക് എത്തുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അതും ചെയ്യാനൊന്നും പറ്റുന്നില്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മാങ്ങ എടുത്ത് ഷേക്ക് അടിക്കുകയോ അല്ലെങ്കിൽ നമുക്ക് പുഡിങ് ഉണ്ടാക്കുകയോ കേക്ക് ഉണ്ടാക്കുകയോ എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ചിട്ട്. മാങ്ങയ്ക്കൊന്നും വിലയൊന്നും കുറവില്ല കേട്ടോ. നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ് ഇവിടെ മാങ്ങേൻ്റെ വില. ഇപ്പോൾ ഒരു സൈസേ ഉള്ളൂ, വന്ന് ബാക്കിയൊന്നും എത്തിയിട്ടില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രൂട്ട് മാർക്കറ്റിൽ പോയിട്ട് ഫ്രൂട്ട്സൊക്കെ എടുക്കുമ്പോൾ നമുക്ക് നല്ല വിലക്കുറവിൽ കിട്ടുമായിരുന്നു. അപ്പം നമ്മളങ്ങനെ പോകാറില്ലല്ലോ. പിന്നെ ചക്കപ്പഴമുണ്ട് പാക്കറ്റാക്കി വെച്ചിട്ട്. ഭയങ്കര മണമാണ് ചക്കയുടെ, പഴുത്ത ചക്കേൻ്റെ മണമില്ലേ, അറിയത്തില്ല ശരിക്കും നല്ല മധുരമുണ്ടോ എന്നും, കണ്ടിട്ടേ ഉള്ളൂ, മേടിക്കാറില്ല കേട്ടോ അങ്ങനെയൊന്നും. പിന്നെ പേരക്കയുടെ വലിപ്പം കണ്ടോ, മത്തങ്ങ പോലെയുണ്ട് കേട്ടോ പേരക്കയെല്ലാം, ഭയങ്കര വലിപ്പമാണ്. ഇത് ശരിക്കും കഴിക്കാൻ കൊള്ളുമോയെന്നറിയില്ല, മരുന്നൊക്കെ ഉണ്ടാക്കുന്നതാണോ, കിൻഡൽ പേരാന്നാണല്ലോ ഇതിന് പറയുന്നത്, അറിയത്തില്ല. തായ്ലൻഡ് ഗോവ എന്ന് എഴുതിയിരിക്കുന്നത്, എനിക്ക് അറിഞ്ഞുകൂടാ എന്താന്ന്. പിന്നെ ഞങ്ങളതെല്ലാം കഴിഞ്ഞ് നമ്മുടെ മലയാളി മാർക്കറ്റില്ലേ, കേരള മാർക്കറ്റിൽ വന്നിട്ടോ. അപ്പോൾ അവിടെ ചക്ക മാങ്ങ എല്ലാം ഉണ്ട്. പക്ഷേ ചേട്ടനെ ചക്ക മേടിക്കാൻ വിടൂല. അപ്പം എന്നോട് നാട്ടിൽ പോയിട്ട് നിനക്ക് ആവശ്യമുള്ള ചക്ക നമുക്ക് പറിച്ചുകൊണ്ട് വരാം. അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. ഞാൻ മേടിച്ച സാധനം കണ്ടോ, തുച്ഛമായ സാധനങ്ങളുള്ളൂ. സ്റ്റാറിൽ നിന്നെല്ലാം അവിടെ ഇട്ടിട്ട് വന്നു കേട്ടോ. ബില്ല് അത്രയും സമയം നിൽക്കണം, ഒരു രണ്ട് മണിക്കൂർ മിനിമം നിൽക്കണോണ്ട് ഞങ്ങളങ്ങനെ വന്നു. പിന്നെ എനിക്ക് അത്യാവശ്യം കുറച്ച് ജീരകം അങ്ങനെയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ പയ്യോളി മിച്ചർ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്, ഒത്തിരിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പിംഗ് ഒന്നും പറയാനൊന്നും പറ്റില്ല, എടുത്ത സാധനങ്ങളൊക്കെ അവിടെ ഇട്ടിട്ട് വന്നു. ഫ്രൂട്ട്സ് ഒന്നും എടുത്തില്ല. ഞാൻ ഫലൂദയൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഫ്രൂട്ട്സ് എടുത്തത്. പക്ഷേ ബില്ലടിക്കണമെങ്കിൽ ഒരു ഒന്നൊന്നര മണിക്കൂർ നിൽക്കാൻ കഴിയില്ലാത്തതുകൊണ്ട് ഭയങ്കര തിരക്കുവാ. എന്ന് വെച്ചാൽ എന്താണെന്നറിയില്ല ഇന്ന്. അതുകൊണ്ട് അങ്ങനെ ഇട്ടിട്ട് ഇങ്ങോട്ട് വന്നു. പിന്നെ ഞങ്ങൾ വരുന്ന വഴിക്ക് പോത്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കിഴിപ്പൊറോട്ട ഉണ്ടാക്കാമെന്ന്. അപ്പോൾ പോത്തൊക്കെ കഴുകി നല്ല വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. കൊച്ചുള്ളിയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വരട്ടിയെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മുടെ പോത്ത് നാടൻ രീതിയിൽ. അപ്പം ഞാൻ വിചാരിച്ച് ഇല കിട്ടിയില്ല കേട്ടോ, കൊച്ചുള്ളിയെല്ലാം പൊളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് ബാക്കി കാണാം. അപ്പം ബൈ.